എഡ്സ്പാർക്ക് ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ വീഡിയോ കാണുന്നവരുടെ സ്വപ്നമാണല്ലോ ഒരു സർക്കാർ ജോലി, സർക്കാർ അധ്യാപകനാകുക, അധ്യാപികയാകുക എന്ന് പറയുന്നൊരു സ്വപ്നമാണ്. ഇതാ ഇപ്പോൾ PSC അധ്യാപക പല തസ്തികകളിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളൊരു അവസരമാണ്. ഈ ഒരു അവസരത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം ഒരു വലിയ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലി കിട്ടണമെന്ന് ആദ്യമായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അവസരം തന്നെയാണ്, ഒരു സുവർണ അവസരം എന്നൊക്കെ പറയാം. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഏതൊക്കെ തസ്തികകളിലേക്കാണ് PSCയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്, ഏതൊക്കെ ജില്ലകളിലേക്കാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ നോക്കാം, full time junior language teacher അറബിക്കിനാണ് വിളിച്ചിട്ടുള്ളത്. UPS ആണ്. 4 ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 19-നാണ്. ഡേറ്റ് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ജൂൺ 19 4 ജില്ലകളാണ് വിളിച്ചിരിക്കുന്നത്. അടുത്തത് ഹിന്ദി ടീച്ചർ ആകാൻ സ്വപ്നം കണ്ട് നടക്കുന്നവർക്കുള്ള സുവർണ അവസരമാണ്. കാരണം കുറേ ജില്ലകൾ ഒരുമിച്ച് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരുമിച്ച് ജില്ലകൾ വിളിക്കുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കോമ്പറ്റീഷൻ കുറയും. നേരെ മറിച്ച് ഒരു ജില്ല, രണ്ട് ജില്ല, മൂന്ന് ജില്ല വിളിക്കുമ്പോൾ പ്രശ്നമാണ്. നേരെ മറിച്ച് ഇവിടെ നോക്കിയാൽ 13 ജില്ലയാണ് full time junior language teacher ഹിന്ദിയുടെ, JLT ഹിന്ദിയുടെ 13 ജില്ലകളാണ് വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇങ്ങനെ 13 ജില്ലകൾ വിളിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ കുറയും. ഒരു ജില്ല വിളിച്ചിട്ടുണ്ടെങ്കിൽ 14 ജില്ലകളിലെയും ആപ്ലിക്കൻസി ഒരൊറ്റ ജില്ലയിലുണ്ടാകും, കോമ്പറ്റീഷൻ കൂടും, നിങ്ങൾ ഒത്തിരി പഠിക്കണം. ഇവിടെ നോക്കൂ, നിങ്ങൾ 13 ജില്ല വിളിക്കുമ്പോൾ അതിനനുസരിച്ച്, കാരണം ഒരാൾക്ക് ഒരു ജില്ല മാത്രമേ തിരഞ്ഞെടുക്കാൻ ഉള്ള പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ മറ്റേതിനെ അപേക്ഷിച്ച് എന്തായിരിക്കും, കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും വരുന്നത് ജൂൺ 19 എന്ന് ഓർത്ത് വെക്കുക. പിന്നെ അതേപോലെ തന്നെ അടുത്തത് സ്വിയിങ് ടീച്ചർ ഹൈസ്കൂളാണ്. ഇത് വിളിച്ചിരിക്കുന്നത് ഒരു ജില്ലയിലേക്കാണ് ഇപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്നത്. ഇനിയും പല ജില്ലകളിലേക്കും വിളിക്കാനുണ്ട്. ഇപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിലേക്കാണ്. Sewing teacher high school category number വരുന്നത് 0A77 077/2024 എന്ന് ഓർത്ത് വെക്കുക. ഇതിൻ്റെയൊക്കെ കാറ്റഗറി നേരത്തെ പറഞ്ഞ അറബിക്കിൻ്റെ ആയിരുന്നാലും ഹിന്ദിയുടെയൊക്കെ ആയിരുന്നാലും കാറ്റഗറി നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ സ്വിയിങ്ങിൻ്റെ വരുന്നത് 077/2024 ഓർത്ത് വെക്കുക. പിന്നെ അടുത്ത വിളിച്ചിട്ടുള്ളത് ഡ്രോയിങ് ടീച്ചറാണ്. ഒത്തിരി കുട്ടികൾ വന്നിട്ട് കമൻറ്റ് ചോദിക്കേണ്ടായിരുന്നു, ഡ്രോയിങ് ടീച്ചറുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നുണ്ടോ സാർ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്, വന്നു കഴിഞ്ഞിരിക്കുകയാണ്. 3 ജില്ലകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്ന് പറയുന്നത് 19 അതിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്.
ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഹിന്ദിക്കാർക്ക് ഇത് ഒരു അവസരം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ അവസരം നിങ്ങൾ മാക്സിമം മുതലാക്കണം. കാരണം part time junior language teacher ഹിന്ദിയുടെയും notification ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് 11 ജില്ലകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് അറിയാമോ? കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഈ 11 ജില്ലകളിലേക്കും ഇതിപ്പോൾ പാർട്ട് ടൈം ആണ്. നേരത്തെ പറഞ്ഞ ഫുൾ ടൈമിൻ്റെയാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 082 2020/2024 എന്നുള്ളതാണ്. ലാസ്റ്റ് ഡേറ്റ് ജൂൺ 19 തന്നെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു അവസരമായി കണക്കാക്കി നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക. എഡ്സ്പാർക്ക് PSC Hindi Arabic സ്പീക്കിങ്ങിൻ്റെ കോച്ചിങ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതും ഓഫർ ഫീസിൽ GK ഉൾപ്പെടെ. ഇതൊക്കെ അറിയാമല്ലേ, GK ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ പല ആളുകളും GK ശ്രദ്ധിക്കാറില്ല, അത് പാടല്ലേ ടഫല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ ഇല്ല, കോഡ് ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് GKക്ക് നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകൾ മാക്സിമം നമ്മൾക്ക് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്, കോച്ചിങ്ങുകളാണ് നടക്കുന്നത്. അതും ഓഫർ ഫീൽ തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഓഫർ ഫീൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. എന്തായിരുന്നാലും ഈ ഒരു അവസരം നല്ലൊരു അവസരം തന്നെയാണ്, നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നന്നായിട്ട് നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നേരത്തെ കേട്ടിട്ട് പഠിച്ചിട്ടുള്ള ഒത്തിരി ആളുകൾ വന്ന് നമ്മുടെ ചാനലും ക്ലാസ്സുകളും കണ്ടുകൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, കേട്ടിട്ട് പോലെയല്ല, ഇതൊരു മത്സര പരീക്ഷയാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്, അപ്പോൾ എന്തായിരുന്നാലും ഇത് ഉറപ്പായിട്ട് നിങ്ങൾ നേടും എന്നുള്ള വിശ്വാസത്താൽ മുന്നോട്ട് പോകുക. എഡ്സ്പാർക്ക് നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത, ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 19-ന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ നിലവിൽ സൈറ്റിൽ വന്നിട്ടുണ്ടാകില്ല, വന്ന് ചെക്ക് ചെയ്യുക, വന്ന ഉടനെ നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി പുതിയ ക്ലാസ്സുകളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.